ലൈവ്
ബിഗ് ബോസിലെ ചാനൽ വിട്ടോണ്ടിരിക്കുകയാണ് നമ്മൾ.
ചാനലിൽ പിടിച്ചോണ്ടിരിക്കണ്ട.
ബിഗ് ബോസിലെ നമ്മുടെ ദാസർക്കാരന്റെ മോൻ JINTO ഫസ്റ്റ് പ്രൈസ് ജയിച്ചിരിക്കണം. അപ്പൊ നമുക്ക് പടക്കം പൊട്ടിക്കണം കുറച്ച്.
നമുക്ക് ഇത്തിരി മേടിക്കട്ടെ. ആ റിസൾട്ടായി.
റിസൾട്ടായി, ഫൈനലാണ് റിസൾട്ടായി. ആ ഓക്കെ.
അല്ലല്ല, നമുക്ക് 2 മണിക്ക് റിപ്പോർട്ട് കിട്ടും.
അല്ലല്ല, ഇത് 99%. അതിന് നിന്റെ നീ നിന്നെ ആൾക്കാര് അതാണ് സാറേ.
ചാനൽ പിടിച്ചോണ്ട്
നമ്മുടെ ഒരാളിന്, നമ്മുടെ മാണിക്കാലത്ത് വേണ്ടപ്പെട്ട ഒരാളിന് എല്ലാ കാര്യങ്ങളിലും എന്തും എല്ലാ കാര്യത്തിലും ഏത് സഹകരണത്തിനും തയ്യാറായിട്ടുള്ള റോയ് പ്ലാക്കൽ, അദ്ദേഹത്തിന്റെ
പോയി സാധനം മേടിച്ചോണ്ട്.
റോയിയല്ല, റോയല്ല.
കൺസ്ട്രക്ഷൻ വർക്കാണ്. പുള്ളി ഏത് കാര്യത്തിലും മാണിക്കാലത്തെ പൊതുപ്രവർത്തനത്തിൽ ഏത് പ്രവർത്തനത്തിലും അദ്ദേഹം വളരെ പരിശ്രമിക്കുന്ന ഒരാളാണ്.
ആ
Okay okay,
നിങ്ങൾ ബിഗ് ബോസ് കാണാറുണ്ടോ? ജിന്റോയുടെ ഫാനാണോ?
ഞാൻ ഇവിടുന്ന് തരാം.
thank you, thank you very much.
ആ തണിക്കാരൻ്റെ വീട്ടിൽ പോടാ.
Thank you, thank you.
അല്ല, നമ്മളെല്ലാവരും കൂടി അല്ലാണ്ട് പിന്നെ വേറെ ആരോ വന്ന്.
വലുതെടുക്ക്. ബിഗ് ബോസിലെ നമ്മുടെ ജിന്റോനെ ഫസ്റ്റ് പ്രൈസ് അടിച്ചു. അപ്പൊ അത് നമ്മൾ പടക്കം പൊട്ടിയാണ്. പടക്കം പൊട്ടി അതല്ല, എന്തെങ്കിലും ഒരു ചെറിയ സംഭാവന. ഓ ഉള്ളത് ഉള്ളത് എന്തെങ്കിലും ചെറിയ സംഭാവന.
അത് ഒരു കാരണവശാലും മറക്കരുത്.
ബിഗ് ബോസിലെ JINTO ജയിച്ചാൽ നമ്മളൊരു പടക്കം പൊട്ടിക്കുന്ന പരിപാടി നാട്ടുകാരുടെ.
ആ
ആ
100. 100.
അല്ല, സംഭാവന
മുതലാളി മുതലാളി.
ഓഫീസ് ഒരു പടക്കം പൊട്ടിക്കണം. സംഭാവന, ചെറിയ സംഭാവന. അത് പുഴുവാ.
ഇങ്ങോട്ട് വാ.
ജിന്റോന് ഫസ്റ്റ് പ്രൈസ് അടിച്ചു.
ആ
Thank you, thank you.
Video പിടിച്ചോട്ടാ, video പിടിച്ചോ.
ഇത് സന്തോഷം, ഇത് മാണിക്യമംഗലത്തിന്റെ സന്തോഷം.
മൊത്തം വാരി കൈ പിടിച്ചേ. അതെ അതെ അതെ. കുഴപ്പമില്ല. ഇങ്ങനെ കുമ്പിട്ട് നോക്കിയേ. പടക്കം പൊട്ടല. അല്ല, പടക്കം പൊട്ടുന്ന ആളോടിയാ.